നാടിനെ കണ്ണുനീരിലാഴ്ത്തി മുണ്ടക്കൈ -ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ നടുക്കുന്ന ഓർമ്മകൾക്ക് ഇന്ന് ഒരു വയസ്സ്. അന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർക്ക് ജീവൻ നഷ്ടമായി എന്നാണ് ഔദ്യോഗിക കണക്കുകൾ. പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായി കിടന്നുറങ്ങിയവർ ഇരുട്ടി വെളുക്കുമ്പോഴേക്കും ഇല്ലാതായി. ആ രാത്രിയിൽ ജീവൻ നഷ്ടമായത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർക്കാണ്. നാനൂറോളം കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു. ആർത്തിരമ്പി വന്ന മലവെള്ളം കുട്ടികളുടെ കളിച്ചിരികൾ ഉയർന്നിരുന്ന വെള്ളാർമല സ്കൂളിനെയും ഇല്ലാതാക്കി. ചാലിയാറിൽ മൃതദേഹങ്ങൾ ഒഴുകിയെത്തി. രക്ഷപ്പെട്ടവർ കൂടപ്പിറപ്പുകളെ തിരഞ്ഞ് അലറി വിളിച്ചു. ഉറ്റവരെയും ഉടയവരെയും കാണാതെ അവരാണോ എന്നറിയാൻ മേപ്പാടി സർക്കാർ ആശുപത്രിയിലെത്തി മൃതദേഹങ്ങളുടെ കെട്ടഴിച്ചു നോക്കുന്ന കാഴ്ച. തീരാത്ത കണ്ണുനീരിന്റെ നോവിന് ഒരാണ്ട് തികയുകയാണ്. രാജ്യം അവർക്കായി കൈകോർത്ത് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. നൂറ്റി തൊണ്ണൂറ് പേരുടെ ശരീരഭാഗങ്ങൾ കണ്ടെത്തി. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരുടെ മരണമാണ് ഔദ്യോഗികമായി സർക്കാർ സ്ഥിരീകരിച്ചത്. നൂറ്റി ഇരുപത്തിയെട്ട് പേർക്ക് പരിക്കേറ്റു. നാനൂറ്റി മുപ്പത്തിയഞ്ച് വീടുകൾ തകർന്നു. ദുരന്തത്തിൽ ജീവൻ തിരിച്ചു പിടിച്ചവർ ഇന്ന് ജീവിതത്തിന്റെയും ഓർമ്മകളുടെയും കയത്തിൽ നിന്ന് കരകയറാൻ ശ്രമിക്കുകയാണ്. കരകയറ്റാൻ സർക്കാരും. News thread twenty four Wayanad.